എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ഫ്രണ്ട്സിൻ്റെ കൂടെ ടൂറ് പോകുന്നത് നാലാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്, അതും ഈ Kozhikode planetarium-ത്തിലേക്ക്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം എനിക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. കുട്ടികൾക്ക് വളരെയധികം എൻജോയ് ചെയ്യാനും ശാസ്ത്രലോകത്തെ കുറേ വിസ്മയങ്ങളൊക്കെ അവരെ കൊണ്ട് ത്രില്ലടിപ്പിച്ച് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ Kozhikode planetarium എന്ന് പറയുന്നത്. വർഷം 10-15 വർഷങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇവിടെ കാര്യമായിട്ട് അത്ര മാറ്റമൊന്നും സംഭവിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ വരാറുണ്ട്. ഇപ്പോൾ സെയ്യുനായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവൻ എന്തായാലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ പ്രധാന ആകർഷണമാണല്ലോ നമ്മുടെ നക്ഷത്ര ബംഗ്ലാവ്, അവിടെയും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിവിടെ ഏറ്റവും ചെറുപ്പത്തിൽ ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു ഇത് ഈ ഒരു രാവണക്കോട്ട. നമ്മൾ അകത്തങ്ങ് കടന്ന് പിന്നെ പുറത്തിറങ്ങാൻ കുറച്ച് പാടാണ് കേട്ടോ. സെയ്യും അത് വല്ലാണ്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നെ പോലെ തന്നെ. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സിമ്പിളായി തോന്നുമെങ്കിലും ചെറുപ്പത്തിൽ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് പുറത്ത് കിടക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പാട് ട്രാൻസ്ഫറിൻ്റെ പേരിൽ സ്ഥലം മാറ്റം വന്നതും ഇന്നത്തെ പോലെ നമുക്കിങ്ങനെ ഫ്രണ്ട്സായിട്ട് കണക്ട് ചെയ്യാൻ സൗകര്യമില്ലാത്തതൊക്കെ എനിക്കിന്ന് വരെ നാലാം ക്ലാസ്സിൽ പഠിച്ച ഒരൊറ്റ ഫ്രണ്ട്സിനെ പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും എനിക്ക് ഈ ഒരു സ്ഥലത്തെത്തിയ അവരെയൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യാറുള്ളതും. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോൾ പോകുമ്പോഴും എനിക്ക് സ്പെഷ്യലാണ് കേട്ടോ. ഒരുപാട് നല്ല മെമ്മറികൾ തന്നൊരു ഇടം കൂടി ആയതുകൊണ്ടായിരിക്കും ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചതും ആദ്യമായിട്ട് വെജിറ്റബിൾ ബിരിയാണി ലൈഫിൽ അവരുടെ കൂടെ ഷെയർ ചെയ്ത് കഴിച്ചതും എല്ലാം കൂടെ നല്ലൊരു മെമ്മറിയാണ്. തിരിച്ചു പോരുമ്പോൾ നമ്മൾ ബീച്ചിലും കൂടെ കയറിയിട്ടുണ്ട്. നല്ല പർപ്പിൾ കളറായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ ബീച്ച് വ്യൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.